മീലാദ് ആഘോഷത്തിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തിന് നിരക്കാത്ത ഒരു കാര്യവും നമ്മുടെ നാട്ടിൽ ആഘോഷമെന്ന പേരിൽ നടക്കാൻ പാടില്ല. ആഭാസങ്ങൾ എന്തോ നടത്തിയിട്ട് ഇത് നബിദിനാഘോഷമാണെന്ന് പറയരുത്. ഇതാണോ പ്രവാചക സ്നേഹമെന്ന് ആക്ഷേപിക്കാനുള്ള ഇട നൽകരുത്. റോഡ് പണി നടന്ന നല്ല തിരക്കുള്ള സ്ഥലങ്ങളിൽ റാലി വെക്കുന്നതിന് പകരം നല്ല റാഹത്തായി വിളംബരത്തിന് പറ്റുന്ന സ്ഥലങ്ങളിൽ പ്രൗഢമായ വിധത്തിൽ ആഘോഷിക്കണം. ഇപ്പോൾ നാഷണൽ ഹൈവേ പണി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, അസാധാരണമായ ട്രാഫിക് ജാമുകളുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയല്ല നമ്മൾ റാലിക്ക് തെരഞ്ഞെടുക്കേണ്ടത്. സുഗമമായി നമുക്ക് റാലി നടത്താൻ പറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏലാൻ ചെയ്ത് ലോകത്തോട് പറയാൻ പറ്റുന്ന ഇടങ്ങളായി ഈ റബീഇന്റെ ഓരോ സമയത്തും സായാഹ്നങ്ങളും പ്രഭാതങ്ങളും മാറണം. നമ്മുടെ വീടുകളിൽ മൗലിദ് പാരായണം ചെയ്യണം, സ്ഥാപനങ്ങളിൽ മൗലിദ് പാരായണം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് ലോകത്തോട് കൃത്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനു മുമ്പ് നമ്മളറിയണം നമ്മുടെ നേതാവ് ആരാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വേണേ മുഹമ്മദുർ റസൂലുള്ളാഹി. റബീഉൽ അവ്വൽ വരുമ്പോൾ ആഘോഷിക്കണോ വേണ്ടേന്ന് ആരും സംവാദം നടത്തേണ്ട ആവശ്യമില്ല, തർക്കം നടത്തേണ്ട ആവശ്യമില്ല. റബീഉൽ അവ്വൽ വരുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു സന്തോഷം വരുന്നുണ്ടോ? നീ ആഘോഷിച്ചോ. ആ സന്തോഷം മഹബത്ത് കൊണ്ട് യാന്ത്രികമായി വരുന്ന സന്തോഷമാണ്. ഉമ്മാനെ സ്നേഹിച്ചത് നിയമം മൂലം പഠിച്ചത് കൊണ്ടല്ല. ഉപ്പാനെ സ്നേഹിക്കുന്നത് നിയമപുസ്തകത്തിൽ നിന്ന് പഠിച്ചതല്ല. എന്നാൽ ഉമ്മയെയും ഉപ്പയെയും കാൾ സ്നേഹിക്കേണ്ട ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണമെന്നത് ഒരു മുഅ്മിനിന്റെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിലാഷമാണ്. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി ഇത് ഹൃദയത്തിന്റെ വസന്തമാണ്, ഹൃദയമുള്ളവരുടെ ആഘോഷത്തിന്റെ മാസമാണ്. മദീനയോട് ചേർന്ന് ഹൃദയമുള്ളവരെ, റബീഉൽ അവ്വൽ വരുമ്പോ ആരും പറയാതെ ഉള്ളിൽ വെളിച്ചം വരും, ആരും പറയാതെ ഉള്ളിൽ ആഘോഷം വരും, ആരും പറയാതെ നബി കീർത്തനത്തിന് ഹൃദയമൊരുങ്ങും, വീടൊരുങ്ങും. അപ്പോൾ റബീഉൽ അവ്വൽ വരുമ്പോൾ നിങ്ങൾ ആഘോഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വരേണ്ട ആഘോഷമല്ല, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സ്നേഹത്തിന്റെ പ്രകടനമാണിത്. അല്ലാതെ നിയമം കൊണ്ട് സ്ഥാപിക്കേണ്ട കാര്യമല്ല. ഇതൊരു മഹബത്തിന്റെ പ്രകാശനമാണ്, അനുരാഗത്തിന്റെ അടയാളമാണ്. മഹബത്തു റസൂലില്ലാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് ഉള്ളിൽ നിറച്ച ആളുകൾക്ക് യാന്ത്രികമായി വരുന്ന ആഘോഷമാണ് നബിദിനാഘോഷം, റബീഉൽ അവ്വലിന്റെ ആഘോഷങ്ങൾ. ഇതായിരത്തി അഞ്ഞൂറാമത്തെ മീലാദെന്ന് കേട്ടപ്പോഴേക്ക് നാടും നഗരവും വീടും മുഴുവനും സന്തോഷം കൊണ്ട് നിറയുകയാണ്. കാരണം ഉലകത്തിന്റെ ഉടയവൻ ഉലകത്തിന് കരുണമായി കരുണയായി വെച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന്മത്തിന്റെ ഒന്നര സഹസ്രാബ്ദം പൂർത്തിയാവുകയാണ്.